ഒരിടത്തൊരിടത്ത് ഒരു രാജാവുണ്ടായിരുന്നു. വലിയ ഭക്തനായിരുന്നു അദ്ദേഹം. രാജഭരണം നടത്തുന്നതിനോടൊപ്പം കഠിനമായി തപസ് ചെയ്ത് അനേകം വരങ്ങളും വാങ്ങിയിരുന്നു. ക്രമേണ ഇത് അദ്ദേഹത്തെ അത്യാഗ്രഹിയാക്കി മാറ്റി. ഒരിക്കൽ ദൈവം പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ട വരം താൻ തൊടുന്നതെല്ലാം സ്വർണമായി മാറണം. എത്ര വിചിത്രമായ ആഗ്രഹമാണ്! വിചിത്രമായ ആഗ്രഹത്തിൽ നിന്നും രാജാവിനെ പിന്തിരിപ്പിക്കാൻ ദൈവം ആവുന്ന വിധത്തിലൊക്കെ ശ്രമിച്ചുവെന്നാണ് കഥ. എന്നാൽ അത്യാഗ്രഹിയായ രാജാവ് പിന്തിരിയാൻ തയ്യാറായില്ല. ഇതോടെ മനസ്സില്ലാ മനസ്സോടെ ദൈവം ആ വരം നൽകി. അത്യാഹ്ലാദത്തോടെ കൊട്ടാരത്തിലെത്തിയ രാജാവ് ഓരോ സാധനത്തെയും തൊട്ടുനോക്കി സ്വർണമാക്കി. തൻ്റെ വരത്തിൻ്റെ ശക്തി പരിശോധിച്ചു. കൊട്ടാരത്തിലെ തൂണുകളും പ്രതിമകളും കൽപ്പടവുകളും കസേരകളും മേശകളും അങ്ങനെ അങ്ങനെ രാജാവ് തൊടുന്നതെല്ലാം സ്വർണമായി എന്നതാണല്ലോ ആ കഥ. എന്നാൽ ആ സന്തോഷത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. രാജാവ് ഭക്ഷണത്തിനായി എടുത്ത പഴങ്ങളും പലഹാരങ്ങളും എന്തിനു സ്വർണം പോലും ഭക്ഷ്യയോഗ്യമല്ലാത്ത സ്വർണമായി മാറി. ദുഃഖിതനായിരുന്ന രാജാവിൻ്റെ അടുക്കലേക്ക് അദ്ദേഹത്തിൻ്റെ ഇളയ മകൻ ഓടിയണഞ്ഞത് അപ്പോഴായിരുന്നു. മകനെ കണ്ട് സന്തോഷത്തിൽ രാജാവ് അവനെ വാരിയെടുത്തതോടെ മകനും സ്വർണ്ണപ്രതിമയായി മാറി. ഇതോടെ സകല നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ട രാജാവ് ഭ്രാന്തനെ പോലെ അലറിക്കരഞ്ഞു. തങ്ങളെ എങ്ങാനും രാജാവ് തൊട്ടാൽ സ്വർണമായി തീരുമോ എന്ന ഭയത്തിൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകാൻ മക്കളടക്കം എല്ലാവരും ഭയപ്പെട്ടു. എന്തു ചെയ്യണമെന്നറിയാത്ത രാജാവ് വീണ്ടും ദൈവത്തോട് കരഞ്ഞു പ്രാർത്ഥിച്ചു. തൻ്റെ അത്യാഗ്രഹത്തെക്കുറിച്ച് രാജാവ് ബോധവാനായെന്ന് മനസ്സിലാക്കിയ ദൈവം വരം പിൻവലിച്ചുവെന്നാണ് കഥ. പ്രിയപ്പെട്ടവരെ, ആഗ്രഹങ്ങൾക്കൊരു പരിധി വയ്ക്കണം. അത്യാഗ്രഹം ആപത്താകും, അത് ക്ഷണിച്ചു വരുത്തുക. തൊട്ടതെല്ലാം സ്വർണമായാൽ അതിലുമുണ്ട് അപകടം. വെറും വരായികകൾ ചിന്തിച്ച് ആഗ്രഹിക്കുക. ചെറിയ ചെറിയ നേട്ടങ്ങളിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ചിലപ്പോൾ ചെറിയ ചെറിയ സന്തോഷങ്ങളിലാണ് നമ്മളുടെയൊക്കെ വലിയ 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 സ്വർഗം കിടക്കുന്നത്. പക്ഷേ പലപ്പോഴും വലിയ വലിയ സന്തോഷങ്ങൾക്ക് പിന്നാലെ പോയി നമ്മളുടെ ജീവിതം നരകമാക്കി മാറ്റുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് നിങ്ങളുടെ ചുറ്റുമുള്ള ഒരു പ്രഭാതത്തിൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുന്ന നല്ല കാഴ്ചകളിൽ, ഇടയ്ക്ക് നടക്കുമ്പോൾ കിട്ടുന്ന നല്ല ഇളങ്കാറ്റിൻ്റെ തലോടലിൽ, നിങ്ങൾ ഒരു പുഴവക്കിലൂടെ നടന്നു പോകുമ്പോൾ കേൾക്കുന്ന പുഴയുടെ സംഗീതത്തിൽ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവനുമൊത്ത് ഒരു ചെറിയ ചായ കുടിക്കാൻ പോകുമ്പോൾ വീണ് കിട്ടുന്ന സുലഭ ശുഭനിമിഷത്തിൽ ഒക്കെ നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. ജീവിതം കുറച്ചേയുള്ളൂ. ആസ്വദിക്കൂ, പക്ഷേ ശ്രദ്ധിച്ചാസ്വദിക്കൂ.